ഇതെന്താ ഇത്?
നിലവിൽ വേസ്റ്റ് വെള്ളം ഇങ്ങനെ ഒഴുക്കുന്നതായിട്ട് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ വന്നതാണ്.
നിങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്? ആ ആ കട്ടപ്പന മുനിസിപ്പാലിറ്റിന്ന്.
അത്
ആ
പൈപ്പ് തുറന്നവിടെ പ്രവർത്തനം നടക്കുന്നതായിട്ട് കണ്ടു.
ആ
അപ്പം തൽക്കാലം നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇയാളിപ്പം തൊട്ടടുത്തുള്ള ഓടയിലൂടെ ആണ് ഇത് പോകുന്നതെന്നാണ് പരാതി വന്നേക്കുന്നത്.
ആ
പക്ഷേ അത് ഇപ്പം വേസ്റ്റ് വെള്ളം ഇപ്പം നിലവിൽ കാണുന്നില്ല, നേരത്തെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ ഇത്
യഥാർത്ഥ രീതിയിൽ മെയിൻ്റെനൻസ് വർക്ക് നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമായ രേഖകൾ ഹാജരാക്കി ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രമേ തുറന്ന് പ്രവർത്തിപ്പിക്കാവൂ പറഞ്ഞു.
ആ വരുള്ളൂ.
അപ്പോൾ അതിനാവശ്യമായ നിർദ്ദേശം മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്.
ആ താങ്കളുടെ പേരെന്നാ?
എൻ്റെ പേര് Prashanth, senior public health ഇൻസ്പെക്ടറാണ്.
Prashanth, municipality ഇൻസ്പെക്ടറാണോ?
അതെ,
അപ്പൊ ഇത് ആരുടെ പരാതിയെ തുടർന്നാ വന്നിരിക്കുന്നത്?
ഇത് പബ്ലിക് പരാതി വിളിച്ച് പറഞ്ഞാണ്.
ആണോ അല്ലേ? താങ്കൾ ഇതിനകത്ത് തന്നെ ഇതന്നെ താങ്കൾക്ക് താങ്കൾ ഇതിനകത്ത് ഇടപെടാൻ കാര്യം എന്നാ?
ഒരു 7 വർഷം മുമ്പ് കട്ടപ്പനയാറ്റില് ഒരു വെക്കേഷൻ സമയത്ത് ഞാനും എൻ്റെ കുട്ടികളും കൂടെ ചുമ്മാ എൻജോയ് ചെയ്യാൻ സൈഡിൽ വന്ന് കൈയും കാലും ഒക്കെ കഴിയപ്പോൾ
ആ ആ ആ ആ
കൈക്കും കാലും ചൊറിച്ചിലൊക്കെ ആയി ഞങ്ങൾ ഒരു 5 ദിവസത്തോളം ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ചു.
ആ
അപ്പോൾ അതിന് ശേഷം ഞാനിത് എന്താണെന്ന് അറിയാനായിട്ട് എടുത്തതാണ്.
ആ
അപ്പോഴാണ് ഇതിൻ്റെ അടിയിൽ കൂടെ പൈപ്പ് വന്നേക്കുന്നത്.
ആ
തൊട്ട് സൈഡിലുള്ള ആറ്റുപുറമ്പോക്കിലോട്ട്
ആ
പൈപ്പ് ഇവിടുന്ന് കൊടുത്തിട്ട് വേസ്റ്റ് വെള്ളവും മാലിന്യ വസ്തുക്കളും കൂടെ കലർന്നു വരുന്നത് കണ്ടത്.
ആ ആ 5 മിനിറ്റ് കാണിച്ചു
ഇതാണ് തൊട്ട് താഴെ കട്ടപ്പനയാറ്.
ആ
ആ ചിക്പസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ കൂടെ കടന്ന് അത് ഇതിലെ റോഡ് ക്രോസ് ചെയ്ത് വരുന്ന പൈപ്പാണ് ഇട്ടിരിക്കുന്നത്.
ആ ആ
തൊട്ട് താഴെ 10 അടിയോളം അകലത്തെ കട്ടപ്പനയാറുമുണ്ട്.
ആ
വേനലായി കഴിയുമ്പോൾ നിരവധി ആളുകൾ, അതായത് ഇവിടുന്ന് അഞ്ചുരുളി വരെയുള്ള ഭാഗങ്ങളിൽ താമസിക്കുന്ന ഏതാണ്ട് 1000-ഓളം ആളുകൾ കുടിക്കാനും ചില വീടുകളിൽ കുടിക്കാനും മറ്റു ചിലർ കുളിക്കാനും തുണി അലക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ്. പക്ഷേ ഇതിങ്ങനെ മാലിന്യം കലർന്ന ഈ സ്ഥാപനം ഈ കട്ടപ്പനയാറ് തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്.
നിങ്ങൾ പരാതി കൊടുത്തില്ലായിരുന്നോ ഇതിനു മുമ്പ്?
പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
എവിടെയൊക്കെ പരാതി കൊടുത്തു?
കട്ടപ്പന മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുണ്ട്, ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, എന്നിട്ട് അവരെന്താ പറഞ്ഞേ?
അവരെല്ലാം പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവം ഇല്ലെന്നും പറഞ്ഞായിരുന്നു പറഞ്ഞത്.
ആ
പക്ഷേ തൊടുപുഴ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് കൊടുത്തേക്കുന്ന പരാതിയിൽ മാത്രം അവർ വന്നിട്ട് താങ്കളുടെ പരാതി സത്യമാകുന്നു, തുടർ നടപടികൾക്കായി കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് എനിക്ക് 1.5 വർഷം മുമ്പ് നോട്ടീസും തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ നോട്ടീസിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്.
ആ
എന്നിട്ടും ഈ സ്ഥാപനം
ഉം.
അനധികൃതമായി ഇതുപോലെ പൈപ്പ് വഴി വേസ്റ്റും മറ്റുള്ള മാലിന്യ വസ്തുക്കളും ഈ സെപ്റ്റിക് ടാങ്കിലെ മാലിന്യങ്ങളടക്കമാണ് കട്ടപ്പന ആറ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇതിനെതിരെ എന്താ അടുത്ത നീക്കുന്ന നടപടി?
അവർ തൽക്കാലം നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട് പ്രവർത്തനമേ.
ആ
കാര്യം ശരിയായ രീതിയിൽ വേസ്റ്റ് വെള്ളം അങ്ങനെ റോഡ് വഴി വിടാൻ പറ്റത്തില്ല.
ആ
അത് ട്രീറ്റ് ചെയ്ത് മാത്രമേ പറ്റുള്ളൂ.
ആ
STP അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ് വെച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
മാത്രമല്ല റോഡ് വഴി ഒഴിച്ചു വിടാനും പറ്റത്തില്ല. അതുകൊണ്ട് നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ ഇവർക്ക് ഇങ്ങനെയുള്ള സജ്ജീകരണമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ വേസ്റ്റ് മുഴുവൻ ആറ്റിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം കൂടെ ചേർന്നുള്ളൊരു പരിശോധനയ്ക്ക് ശേഷം അവരാവശ്യ രേഖകൾ ഹാജരാക്കിയാൽ മാത്രം പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കും.
ആ ആ ആ.